സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് എ സി റോഡിൻ്റെ വിശേഷങ്ങളാണ്. Alappuzha Changanassery road, സംസ്ഥാന പാത പതിനൊന്ന്. കേരളത്തിൽ ഇത്രയേറെ ഭംഗിയുള്ള വേറെ ഒരു സംസ്ഥാന പാതയുണ്ടോ എന്ന് എനിക്കറിയില്ല സുഹൃത്തുക്കളെ. Kuttanad ഇൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ എല്ലാം ആസ്വദിച്ചു കൊണ്ടൊരു ഇരുപത്തിനാല് കിലോമീറ്റർ യാത്ര ഇതിലൂടെ സഞ്ചരിക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ Alappuzha യിലുള്ള മൊത്തം കാഴ്ചകൾ കാണും. കണ്ണെത്താ ദൂരത്തോളം പച്ചപ്പരവതാനി വിരിച്ചതുപോലെ നെൽപ്പാടങ്ങൾ. സഹാറ മരുഭൂമി ഈ തലക്കുന്ന് നോക്കിക്കാന്നുണ്ടെങ്കിൽ ആ തല കാണൂല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെയാണ് Kuttanad ടിലെ നെൽകൃഷികൾ. ഈ തലക്ക് നോക്കിക്കാന്നുണ്ടെങ്കിൽ ആ തല കാണുന്നുണ്ടെങ്കിൽ കുറച്ച് പണിയെടുക്കും. അപ്പോൾ ഈ ഒരു റോഡ് അതിമനോഹരമായിട്ടുള്ള റോഡാണ്. ആർക്ക്? പുറത്തുനിന്ന് വരുന്ന സഞ്ചാരികൾക്ക്. പക്ഷേ ഇവിടെയുള്ള ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി വരെ. അതായത് ഏത് ചെറിയ മഴ പെയ്താലും ഈ ഒരു എ സി റോഡിൽ പെട്ടെന്ന് വെള്ളം കയറും. വളരെ താഴ്ന്ന പ്രദേശത്ത് കൂടെയായിരുന്നു ഈ ഒരു എ സി റോഡ് പോയിരുന്നത്. ഈ ഒരു റോഡ് ഉണ്ടാക്കിയ അന്ന് മുതൽ ഈ റോഡിൻ്റെ പണി ഏകദേശം തീരുമാനമാകുന്നത് വരെ ഇതിലൂടെ പോകുന്ന ആളുകളും ഇവിടുത്തെ ആളുകളൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് നമുക്ക് ഇവിടുത്തെ ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ഒരു സുഹൃത്ത് അയച്ചു തന്ന വീഡിയോ ആണ്. പഴയ വീഡിയോ ഞാൻ ഒരുപാട് തപ്പി. സൊസൈറ്റിയിലുള്ള ഒരു സുഹൃത്ത് നമുക്ക് അയച്ചു തന്നതാണ്. അപ്പം ഇതായിരുന്നു നിലവിലുള്ള എ സി റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ എ സി റോഡിനെ കുറിച്ചിട്ട് കുറച്ചൊരു ധാരണ കിട്ടില്ല, കാരണം ഇതിനെപ്പറ്റി അറിയാത്ത ആളുകളുണ്ടാകും. ഈ എ സി റോഡിനെ പറ്റി എന്താണ് A C road? A C road എന്ന് പറഞ്ഞാൽ Alappuzha Changanassery റോഡാണ്. അത് ചുരുക്കിയിട്ടാണ് AC road. Alappuzha യിൽ നിന്ന് കോട്ടയം ജില്ലയിലേക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റിയിട്ടുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്. പിന്നെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിച്ച് പോകാൻ പറ്റിയിട്ടുള്ളൊരു റോഡാണ്. അപ്പോൾ ഇവിടെ ചെറിയൊരു മഴ പെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് സ്ഥലത്ത് വെള്ളം റോഡിന് മുകളിലൂടെ കവിഞ്ഞൊഴുകി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ റോഡിന് മുകളിലൂടെ കര കവിഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് Kuttanad ടിലുള്ള ആളുകളും അതേപോലെ Alappuzha ഈ ചങ്ങനാശ്ശേരി റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന ആളുകളൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് മഴക്കാലത്ത് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം കാണാനായിട്ട് ഒന്നാം പിണറായി സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മളെ നാട് നന്നാക്കാൻ ഇറങ്ങിയല്ലോ. ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാൻ നോക്കി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട്. അങ്ങനെ ആദ്യമായിട്ട് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് പാതകൾ നിർമ്മിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് നിർദ്ദേശിച്ചൊരു പാതയാണ് AC road. ഇതിലൂടെയുള്ള യാത്ര സുഖകരമാക്കുക. അതായത് വെള്ളക്കെട്ടിലൂടെ ബുദ്ധിമുട്ടിയിട്ട് തോണിയിൽ തുഴഞ്ഞു പോണ പോലെ തുഴഞ്ഞു തുഴഞ്ഞു പോയിരുന്ന ആളുകൾക്ക് സുഖമായിട്ട് Alappuzha യിൽ നിന്ന് ചങ്ങനാശ്ശേരിയിലേക്ക് എത്തിപ്പെടാനുള്ളൊരു മാർഗം. അങ്ങനെയാണ് AC road നന്നാക്കുക എന്ന പ്ലാൻ വന്നത്. അങ്ങനെ സ്ഥലം ഏറ്റെടുത്തിട്ട് പാത നിർമ്മിക്കാൻ, പുതുതായിട്ട് സ്ഥലം ഏറ്റെടുത്തിട്ട് പാത നിർമ്മിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ഈ ഒരു Kuttanad ടിൽ സാധ്യമല്ല. പഴയ വീഡിയോസ് ആട്ടോ ഇതൊക്കെ അയച്ചു തന്നത് നമ്മളെ സൊസൈറ്റിയിലുള്ള ഒരു സുഹൃത്താണ്, നന്ദി രേഖപ്പെടുത്തുന്നു. പ്രളയം വന്ന പോലല്ല, ചെറിയൊരു മഴ പെയ്താലും ഇതേപോലെയാണ് ഇവിടുത്തെ അവസ്ഥ. ഒരുപാട് സ്ഥലത്ത് നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളുണ്ട്. ഈ വെള്ളക്കെട്ടുകളുള്ള സ്ഥലത്തൊക്കെ മേൽപ്പാലങ്ങളാണ് നിർമ്മിക്കുന്നത്.
വെള്ളം കയറാത്ത സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കയറാത്ത സ്ഥലത്ത്, അതായത് ചെറിയ മഴക്കൊന്നും വെള്ളം കയറാത്ത സ്ഥലത്ത് ഒന്നര മീറ്റർ നിലവിലുള്ള റോട്ടിൽ നിന്ന് ഒരു മീറ്ററോളം ഉയർത്തിയിട്ടാണ് പാത നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ പഴയ വിഷ്വൽ കുറച്ച് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ എന്താണ് AC road. സംഭവം നമ്മളെ ഏരിയയിലുള്ള ആൾക്കാർക്കൊന്നും ഇതേപോലത്തെ AC road എന്താണ് Kuttanad ടിൽ വന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ സാധിക്കും. പക്ഷേ ഈ ഒരു എ സി റോഡിലുള്ള ബുദ്ധിമുട്ട്, കാരണം മഴക്കാലത്ത് ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് മാത്രമേ ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് പഴയ വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നോക്കിയാണ് നിങ്ങൾ എന്ത് ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഇവിടുത്തെ ആളുകൾ ജീവിക്കുന്നത് അല്ലേ. നമുക്കിങ്ങനെ കാണുമ്പോൾ Alappuzha നല്ല രസമാണ്, പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ. ഞാനൊക്കെ വന്നപ്പോൾ എനിക്ക് ഇങ്ങോട്ടൊരു എന്താണ് എൻ്റെ മനസ്സിലുള്ളൊരു ഇത് ഒരു ആവേശം. കാരണം പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിച്ച് കൊണ്ടിങ്ങനെ യാത്ര ചെയ്യല്ലേ. അപ്പം ഇതേപോലെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ചെറിയൊരു മഴ പെയ്താലും നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ. ആ നോക്കിയാണ് വീടൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് പ്രളയകാലത്തെ വീഡിയോസ് ആണെന്ന്. സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ വീഡിയോസാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുവരെ Alappuzha Kuttanad ഭാഗത്തുള്ള ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഇതിലൂടെ സഞ്ചരിച്ചിരുന്നത്. അതേപോലെ ഇവിടെ താമസിക്കുന്ന ആളുകൾ ഏത് ചെറിയ മഴയ്ക്കും നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പം നിലവിലുള്ള റോട്ടിൽ നിന്ന് ഒരു മീറ്ററോളം ഉയരത്തിലാണ് പുതിയ പാത നിർമ്മിക്കുന്നത്. ഇതുവരെ നമ്മൾ കണ്ടത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കാഴ്ചകൾ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ കാഴ്ചകൾ. അപ്പോൾ ഏകദേശം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനത്തോളം പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇരുപത്തിനാല് കിലോമീറ്ററാണ് Alappuzha Changanassery A C road S H പതിനൊന്ന്. ഇരുപത്തിമൂന്ന് കിലോമീറ്ററിലാണ് പണി നടക്കുന്നത്. പണി ചെയ്യുന്ന കമ്പനി, അതായത് വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ്. ഊരാളുങ്കലിൻ്റെ വർക്കിനെ പറ്റി പിന്നെ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത കമ്പനിയാണ് ഊരാളുങ്കൽ. അപ്പോൾ ഏതായാലും കുറച്ച് മനോഹരമായിട്ടുള്ള കാഴ്ചകളും കുറച്ച് റോഡിൻ്റെ കാഴ്ചകളും, കൂടുതലും മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്, അതായത് പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ്. കുറച്ച് റോഡിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എന്താണ് ഇതുവരെ നമ്മൾ പറഞ്ഞതൊരു ആമുഖം. അപ്പോൾ ഇത്രയും വലിയൊരു ആമുഖം നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുക. അപ്പോൾ ഏതായാലും വീഡിയോ നമ്മൾ ഇവിടുന്ന് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കാണൽ തുടങ്ങിക്കോളി. അപ്പോൾ Alappuzha യുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ Kuttanad ഇൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്തിട്ടില്ല എന്നിട്ട് പിന്നെ എന്തിന് നന്ന് മലപ്പുറത്ത് നിന്ന് ഇവിടെ വരെ വന്ന് വീഡിയോ എടുത്തിട്ട് ഇതേപോലെ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലങ്ങളൊക്കെ ക്യാമറ കണ്ണിൽ ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി എന്തിന് നന്ന്. അതും പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് എൻ്റെ കൂടെ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ Alappuzha യിൽ എൻ്റെ കൂടെ സഞ്ചരിച്ചതുപോലെ നിങ്ങൾക്ക് തോന്നും. ആ ഒരു കോലത്തിലാണ് ഇന്നത്തെ വീഡിയോ. പള്ളത്തുരുത്തി എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. പള്ളത്തുരുത്തി പാലത്തിൻ്റെ പേലിംഗ് പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലുള്ള പാലത്തിലൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോൾ പുതുതായിട്ട് നിർമ്മിക്കുന്ന മൂന്ന് വലിയ പാലങ്ങൾ നാല് വരിയാണ്. അതായത് നിലവിലുള്ളൊരു പാലവും പുതുതായിട്ട് നിർമ്മിക്കുന്ന ഒരു പാലവും, അങ്ങനെ വലിയ പാലങ്ങളൊക്കെ നാല് വരിയായിട്ടാണ് നിർമ്മിക്കുന്നത്.
Alappuzha ജില്ലയിലെ കളർകോട് മുതൽ കോട്ടയം ജില്ലയിലെ പെരുന്ന ഭാഗം വരെ ഇരുപത്തിനാല് കിലോമീറ്ററാണ് ഈ ഒരു AC road. Pallathuruthy, Nedumudi, Kidangara എന്നീ മൂന്ന് പാലങ്ങൾ നാല് വരിയിലാണ് നിർമ്മിക്കുന്നത്. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് പുതിയ പാലങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ എ സി റോഡിൻ്റെ അപ്ഡേറ്റുകൾ. പിന്നെ ഇതിൽ മൂന്ന് വലിയ പാലങ്ങൾ, പതിനാല് ചെറിയ പാലങ്ങൾ, അറുപത്തഞ്ച് കൾവേർട്ടുകളും നിർമ്മിക്കുന്നുണ്ട്. അതിൽ കൾവേർട്ടുകളുടെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പതിനാല് പാലങ്ങളുടെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് വലിയ പാലങ്ങളിൽ ഈ പള്ളത്തുരുത്തി പാലത്തിൻ്റെ പേലിംഗ് പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ അഞ്ച് എലിവേറ്റഡ്, നമ്മൾ നേരത്തെ കണ്ട ചിത്രങ്ങളുണ്ടല്ലോ, സോറി നേരത്തെ കണ്ട വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സ്ഥലങ്ങൾ, അതായത് ചെറിയ മഴ പെയ്യുമ്പോൾ പോലും നല്ല രീതിയിൽ വെള്ളം കെട്ടി സോറി വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ടാകുന്ന ഭാഗത്ത് അഞ്ച് എലിവേറ്റഡ് പാതകളാണ് വരുന്നത്. പിന്നെ സുഹൃത്തുക്കളെ, കഴിയുന്നതും ഫുൾ സ്ക്രീനിൽ കാണാൻ നോക്കിക്കോളി. ഇത്രയേറെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഒരു റോഡിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മളൊരു തുടക്കം മാത്രമാണ്. ഇത് നമുക്ക് മൂന്നാർ ഗ്യാപ്പ് റോഡൊക്കെ ചെയ്യാണ്ട്. പിന്നെ നെല്ല് കൊയ്തതിന് ശേഷം ഈ പാടം കത്തിക്കണേ. ഞാൻ വൈകുന്നേര സമയത്താണ് ഇവിടുത്തെ വീഡിയോ എടുത്തത്. അപ്പോൾ തിരിച്ചു പോകുമ്പോഴൊക്കെ നല്ല രീതിയിൽ കത്തുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഈ നെല്ല് കൊയ്തതിന് ശേഷം ഈ പാടം കത്തിക്കുമോ? ഇവിടുത്തെ ആളുകൾ ഇതിനെപ്പറ്റി ഒന്ന് അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണേ. നിലവിലുള്ള പാത കുറച്ച് വീതി കൂട്ടിയിട്ട് രണ്ട് സൈഡിലും ഒന്നര മീറ്റർ വീതിയിലുള്ള ഫുട്പാത്തൊക്കെ കൊടുത്തിട്ടാണ് പുതിയ പാത നിർമ്മിക്കുന്നത്. ഊരാളുങ്കലിൻ്റെ വർക്കിനെ പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ല. അവരെ മലയോര ഹൈവേ, അതേപോലെ എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. വർക്കിൻ്റെ കാര്യത്തിൽ, അതായത് ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഊരാളുങ്കലിന് ഒരു വിട്ടുവീഴ്ചയുമില്ല. അടിപൊളി വർക്കാണ്. പിന്നെ തോന്നിയ പോലെ ടാറ് ചെയ്യുക, ഇങ്ങോട്ട് ഒരു കൊല്ലമാകുമ്പോഴത്തേന് അത് പൊട്ടിപ്പൊളിഞ്ഞ് പോകുക, ആ കളിയല്ല ഇവിടെ ചെയ്തിട്ടുള്ളത്. എൻ എച്ച് അറുപത്താറിലൊക്കെ ചെയ്യുന്നത് പോലെ ആദ്യം ജി എസ് ബി, പിന്നെ ഡബ്ല്യു എം, പിന്നെ ഡി ബി എം, പിന്നെ ബി സി, അതായത് വെറ്റ്മിക്സ്. വെറ്റ്മിക്സ് കഴിഞ്ഞതിന് ശേഷം D B M. D B M എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കോട്ട് നമ്മൾ പറയണ്ടല്ലോ, ഈ ഫസ്റ്റ് കോട്ട് ടാറിങ്ങിനാണ് ഡി ബി എം എന്ന് പറയുന്നത്. അതിനുശേഷമാണ് ബി സി, ബിറ്റുമിൻ ചെയ്യുന്നത് പിന്നെയാണ്. അപ്പോൾ ക്വാളിറ്റിയുള്ള വർക്ക് തന്നെയാണ് ഊരാളുങ്കൽ ഇവിടെ കാഴ്ചവെക്കുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപ ചെലവിട്ടാണ് AC road നവീകരിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാ റീച്ചും, അതായത് ആകൊറ്റ റീച്ചേ ഉള്ളൂ, അത് ഊരാളുങ്കലിനാണ് മൊത്തത്തിൽ കിട്ടിയിട്ടുള്ളത്. അഞ്ച് ഫ്ലൈ ഓവറുകളാണ് ഈ പാതയിലുള്ളത്. അതിൽ ഏറ്റവും നീളം കൂടിയിട്ടുള്ള മേൽപ്പാലം ഇവിടെയാണ്, പണ്ടാരക്കളം. ഓ, സ്ഥലത്തിൻ്റെ പേരൊക്കെയാണ് ഈ പണ്ടാരക്കളം. നമ്മളെ നാട്ടിലൊക്കെ പണ്ടാരടങ്ങി പോകുന്നറിയും. തമാശ പറഞ്ഞതാട്ടോ, സ്ഥലത്തിനെ അവഹേളിച്ചതല്ലേ. അപ്പോൾ പണ്ടാരക്കളത്താണ് ഏറ്റവും നീളം കൂടിയിട്ടുള്ള മേൽപ്പാലം വരുന്നത്. അറുന്നൂറ്റി ഇരുപത് മീറ്ററാണ് മേൽപ്പാലത്തിൻ്റെ നീളം. പിന്നെ ഇവിടുത്തെ പെയിലിങ്, സാധാരണ നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ പെയിലിങ്ങൊക്കെ ഏറ്റവും ടോപ്പ് ഇപ്പോൾ നമ്മൾ കണ്ടത് അരൂർ തുറവൂർ ഭാഗത്ത് ഏകദേശം അമ്പത്തെട്ട് മീറ്റർ ആഴത്തിലുള്ള പെയിലിംഗാണ് നടക്കുന്നത്. അരൂർ തുറവൂർ ഏറ്റവും ആയം കൂടിയിട്ടുള്ള, അതായത് ഏറ്റവും ആഴത്തിലുള്ള പെയിലിംഗാണ് അമ്പത്തെട്ട് മീറ്റർ. അവിടെ ഇരുപത്തിരണ്ട് മീറ്റർ പെയിലിംഗ് ഉണ്ട്. പക്ഷേ ഇവിടെ നടത്തിയിട്ടുള്ള എല്ലാ പെയിലിങ്ങും ഫിഫ്റ്റി ടു സിക്സ്റ്റി, അമ്പത് മുതൽ അറുപത് മീറ്റർ വരെ ആയുണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത ഒന്ന് ആലോചിച്ചാൽ മതി. കാരണം ഫുള്ളായിട്ട് ചളി നിറഞ്ഞൊരു ഭാഗമാണ്. പാറ കിട്ടാൻ ഭയങ്കര സോറി പാറയിലേക്ക് എത്തിപ്പെടാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള പേലിംഗ് ഒന്നല്ല ഇവിടെ നടത്തിയിട്ടുള്ളത്, സാധാ പേലിംഗ് ആണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇതാണ് എ സി റോട്ടിലെ ഏറ്റവും വലിയ മേൽപ്പാലം, അറുന്നൂറ്റി ഇരുപത് മീറ്റർ. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സ്പാൻ ഇരുപത്തിരണ്ട് ടു ഇരുപത്തിനാല് മീറ്റർ നീളമുള്ള ഗഡറാണ് ഇവിടുത്തെ മേൽപ്പാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പേലിങ് അമ്പത് മുതൽ അറുപത് മീറ്റർ വരെ ഡെപ്ത് കിട്ടും. അതായത് അത്ര ആഴത്തിലുള്ള പേലിംഗ് ആണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് മീറ്റർ നീളമുള്ള ഗഡറാണ് ഇവിടുത്തെ മേൽപ്പാലത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഊരാളുങ്കൽ എപ്പോഴും ചെയ്യുന്നത് പോലെ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ തന്നെയാണ് ഈ ഗഡറൊക്കെ കാസ്റ്റിംഗ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ പ്രീകാസ്റ്റഡ് ഗഡർ ഇതിൻ്റെ മുകളിൽ എടുത്തു വെച്ചതല്ല. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറയേണ്ടതായിരുന്നു, അത് പറയാൻ മറന്നുപോയി. ഈ ഒരു എ സി റോഡിൻ്റെ വർക്കിൽ ഏർപ്പെട്ട എല്ലാ എൻജിനീയേഴ്സും സൂപ്പർവൈസർമാരും അതേപോലെ എല്ലാ പണിക്കാർക്കും ഹൃദയത്തിൽ നിന്നൊരു ബിഗ് സല്യൂട്ട്. കാരണം ഇത്രയേറെ ബുദ്ധിമുട്ടുള്ളൊരു ഭാഗം, അതായത് ഹെവി ട്രാഫിക്കാണ്. നമ്മൾ നാഷണൽ ഹൈവേയുടെ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ നല്ല ബ്ലോക്കുള്ള സ്ഥലം ഞാൻ പ്രത്യേകം എടുത്ത് പറയാറുണ്ട്. പക്ഷേ നാഷണൽ ഹൈവേയിലൊക്കെ ഒരുപാട് സ്ഥലത്ത് ഈ നല്ല ബ്ലോക്കുള്ള സ്ഥലത്തൊക്കെ ബൈപ്പാസാണ് നിർമ്മിക്കുന്നത്. അതായത് പണി നടത്താനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും സ്ഥലമേറ്റെടുപ്പ് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടൊക്കെ ബൈപ്പാസുകളാണ് നിർമ്മിക്കുന്നത്. പക്ഷേ Alappuzha ടു ചങ്ങനാശ്ശേരിയിൽ എളുപ്പത്തിലെത്താൻ പറ്റുള്ള ഏറ്റവും ഷോർട്ട് റൂട്ടാണ് ഈ ഒരു Alappuzha Changanassery A C road. അപ്പോൾ ഈ ഒരു നല്ല തിരക്കുള്ള റോട്ടിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസത്തിലാണ് ഇവർ ആദ്യമായിട്ട് പണി തുടങ്ങിയത്. അതായത് ഡി പി ആറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫൈനലായിട്ട് പണി തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസമായപ്പോത്തിന് ഏകദേശം പണികൾ കഴിഞ്ഞു. സോറി, ഒക്ടോബർ മാസമായപ്പോത്തിന് ഏകദേശം പണികൾ കഴിഞ്ഞു. എലിവേറ്റഡ് ഹൈവേയുടെയും അതേപോലെ പള്ളത്തുരുത്തി വലിയ പാലം, ഇതേപോലെ പാലങ്ങളുടെ പണി മാത്രമാണ് ബാക്കി. ഈ ഫസ്റ്റ് കോട്ട് ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് കിലോമീറ്ററോളം സെക്കൻഡ് കോട്ട് ടാറിങ്ങും കഴിഞ്ഞു. ലൈൻ മാർക്ക് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ, അതും ഈ ഒരു കുറഞ്ഞ കാലം കൊണ്ട്, രണ്ട് വർഷം കൊണ്ട് ഇത്ര അധികം പണികൾ തീർക്കുക എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല. അതും നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന സ്ഥലത്ത്, അതായത് മഴ പെയ്യുമ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ ഒരു എ സി റോഡ്. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഇത്ര വേഗത്തിൽ രണ്ട് വർഷം കൊണ്ട് ഇത്ര അധികം പണികൾ തീർക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അപ്പോൾ എന്തായാലും ഇതിലേർപ്പെട്ട പണിക്കാരൊക്കെ ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന്, അതായത് ഹൃദയത്തിൽ നിന്നൊരു ബിഗ് സല്യൂട്ട് ഇതിൽ വർക്ക് ചെയ്ത എല്ലാ എഞ്ചിനീയർമാർക്കും സൂപ്പർവൈസർ, അതേപോലെ അതിഥി തൊഴിലാളികളും മലയാളികളായിട്ടുള്ള ആളുകളും എല്ലാ ആളുകൾക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തും. പിന്നെ വർക്കിൻ്റെ കാര്യത്തിൽ ഊരാളുങ്കലിന് ഒരു വിട്ടുവീഴ്ചയില്ല. അത് എപ്പോഴും എപ്പോഴും പറഞ്ഞു കണ്ട് ഊരാളുങ്കലിൻ്റെ പ്രൊമോഷൻ ചാനലായിട്ട് ആരും കാണണ്ട. വർക്കിൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്. ഒന്നര മീറ്ററാണ് ഈ ഒരു ഫുട്പാത്തിൻ്റെ വീതി കേട്ടോ. വെള്ളം സുഖമായിട്ട് ഡ്രെയിനേജിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഗ്രേഡിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡ്രെയിനേജിലോട്ട് വെള്ളം സുഖമായിട്ട് പോകാൻ ഇത്തരത്തിലുള്ള ഈ പരിപാടികൾ, ഈ ഗ്രേഡിംഗ് പരിപാടികൾ മലയോര ഹൈവേയിലും കൊടുത്തിട്ടുണ്ട്. എൻ എച്ച് അറുപത്താറിൽ കണ്ടതുപോലെ തന്നെ ആ ഒരു ക്വാളിറ്റി ഇവിടെയും കാണുന്നുണ്ട്. അതായത് തലപ്പാടി ടു ചെങ്കള റീച്ചിൽ കാണുന്നത് പോലത്തെ ആ കർബ് പരിപാടികൾ അതേ ഒരു ഷട്ടറിങ് പരിപാടിയിലാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. പിന്നെ ക്രാഷ് ബാരിയർ അതേപോലെ തന്നെയാണ്. ക്രാഷ് ബാരിയറൊക്കെ അതേ ഒരു ഹൈറ്റിൽ തന്നെയാണ്. അതായത് എൻ എച്ച് അറുപത്താറിൻ്റെ അതേ ഒരു കോലം അതന്നെ ആ ഒരു അച്ചുകൊണ്ട് തന്നെ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ എന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഡ്രെയിനേജ് രണ്ട് ഡെപ്താണുള്ളത്. ഒന്നിൽ കേബിൾ പോകാനും ഒന്ന് വെള്ളത്തിൻ്റെ സുഖമായിട്ടുള്ള ഒഴുക്കിനും. അപ്പോൾ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളും എ സി റോഡിൻ്റെ കുറച്ച് കാഴ്ചകളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് സുഹൃത്തുക്കളെ. Alappuzha യിൽ നിന്ന് കോട്ടയത്തേക്ക് പോകാൻ എളുപ്പത്തിൽ എത്തിപ്പെടാനുള്ളൊരു മാർഗമാണ് AC road. അപ്പം നിലവിലുള്ള പാലങ്ങൾ, അതായത് നിലവിലുള്ള വലിയ പാലങ്ങളൊക്കെ നാല് വരി പാലങ്ങളായിട്ട് മാറുന്നുണ്ട്. നിലവിലുള്ള പാലം പുതുതായിട്ട് നിർമ്മിക്കുന്ന രണ്ട് വരി പാലം. ഇവിടെ നിന്ന് കണ്ടൊരു കാഴ്ചയാണ് ഈ നെല്ല് കൊയ്ത നെല്ലൊക്കെ ഉണ്ടല്ലോ, ചാക്കിലാക്കിയിട്ട് ഈ തോണിയിൽ കൊണ്ടുവന്ന് തോണിയിൽ നിന്ന് നേരെ ലോറിയിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ തോണിയിൽ നിന്ന് ഇതേപോലെ നെല്ല് കയറ്റുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒരുപാട് കാലമായി. സിനിമയിൽ കാണാന്നല്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. പിന്നെ ഇത് ലോങ് റൂട്ട് ബോട്ടാണെന്ന് തോന്നുന്നു. ബോട്ടിലൂടെ ഒരു യാത്ര പോകാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു. ഏതായാലും ഈ ഒരു പ്രാവശ്യം ആ ഒരു യാത്ര ചെയ്യണം. ഇവിടുന്ന് Alappuzha to Kollam boat service ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? Alappuzha കൊല്ലം ബോട്ട് സർവീസ് ഉണ്ട്. എത്ര, ഒന്നര മണിക്കൂറോ മൂന്ന് മണിക്കൂറൊക്കെ ഇരിക്കണം തോന്നുന്നു. ഏതായാലും അടുത്ത പ്രാവശ്യം അതിലൊക്കെ ഒന്ന് ഇരിക്കണം. പിന്നെ Alappuzha യുടെ പൂർണ്ണമായിട്ടുള്ള ചിത്രമൊക്കെ ഒപ്പിയെടുക്കാനേ ഒരു മൂന്ന് ദിവസം മെനക്കെടേണ്ടി വരും. അത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ് Alappuzha യിലുള്ളത്. അതായത് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. പാലങ്ങളൊക്കെ അടിപൊളിയായിട്ട്, ഒരു രക്ഷയില്ല. അപ്പോൾ അറുപത് മീറ്ററാണ് എലിവേറ്റഡ് പാതകൾ നിർമ്മിക്കുന്ന സ്ഥലത്തെ പേലിങ്ങിൻ്റെ ആഴം. അറുപത് മീറ്റർ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അതും സാധാരണ പേലിങ്, ഹൈഡ്രോളിക് പേലിംഗ് മെഷീൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് അറുപത് മീറ്റർ അല്ല നൂറ്റി ഇരുപത് മീറ്റർ വരെ പേലിംഗ് നടത്താം. ഇത് സാധാ പേലിംഗ് ആണ് അറുപത് മീറ്ററിൽ നടത്തിയിട്ടുള്ളത്. അതും അറുന്നൂറ്റി ഇരുപത് മീറ്റർ വരെ നീളമുള്ള എലിവേറ്റഡ് പാതകൾ. തോണിയിൽ നിന്ന് ലോറിയിലേക്ക് നെല്ല് കയറ്റിക്കൊണ്ടിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളും അതോടൊപ്പം തന്നെ ബോട്ട് ജെട്ടിയിലോട്ട് കരയടിപ്പിക്കുന്ന കാഴ്ചകളും. അപ്പോൾ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇരുപത് മിനിറ്റാണ് ഇത്, ലാസ്റ്റ് വരെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അപ്പോൾ ബുദ്ധിമുട്ടില്ലാതെ Alappuzha യിൽ നിന്ന് കോട്ടയത്തേക്കൊരു യാത്ര, അതും എ സി റോട്ടിലൂടെ Kuttanad ഇൻ്റെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ പോകാൻ തയ്യാറായിട്ട് നിന്നോളി. അടുത്ത മഴക്കാലത്ത് ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങളിങ്ങനെ പറയും, ഓ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിലൂടെ പോയപ്പോൾ എന്തോരം ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് പോയത്, ഇപ്പോൾ കണ്ടില്ല എന്താണ് നമ്മളെ കേരളം മാറുകയാണ്.
കേരളത്തിലെ.
ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തുന്ന ഭാഗമാണ് Alappuzha. അപ്പോൾ ഈ Alappuzha യിൽ നിന്ന് ഈ ഒരു ചങ്ങനാശ്ശേരി റൂട്ടുണ്ടല്ലോ, ഇതിങ്ങനെ ഭാവിയിൽ ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് റീലൊക്കെ വന്നു മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര എന്നതുപോലെ Alappuzha Kuttanad വഴി ചങ്ങനാശ്ശേരിയിലേക്കൊരു യാത്ര എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആരെങ്കിലൊക്കെ ചെയ്താൽ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരും. അപ്പോൾ ഇത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള റൂട്ടിലൂടെ സഞ്ചരിക്കാൻ ആർക്കായാലും പൂതി ഉണ്ടാവും. കാരണം പച്ച പരവതാനി വിരിച്ച കണ്ണെത്താ ദൂരത്തോളമുള്ള നെൽപ്പാടങ്ങൾ, കായൽ, ഹൗസ് ബോട്ടിൻ്റെ കാഴ്ചകൾ, താറാവ് കൃഷി, തെരുവോര കച്ചവടങ്ങൾ എല്ലാം ആസ്വദിച്ചു കൊണ്ടുള്ളൊരു യാത്ര ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ വരുന്ന ആളുകൾ ഇങ്ങനെ റിവ്യൂ ചെയ്ത് വിടും, അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എഴുതി വിടും, ഔ Alappuzha Changanassery road ഏകദം മസ്ത് റോഡ്, സുന്ദർ ജഗ ഹേ എന്നൊക്കെ പറയാനാണ്ട് എഴുതി വിടാൻ തുടങ്ങും. അങ്ങനെ എഴുതി വിടുമ്പോൾ ഒരുപാട് സഞ്ചാരികൾ ഒഴുകി എത്താൻ തുടങ്ങും. ഒഴുകി എത്തുമ്പോൾ എന്താണ്, ഇവിടുത്തെ ടൂറിസം മേഖലയിൽ ചെറിയൊരു കുതിപ്പുണ്ടാകും. Alappuzha യിൽ പിന്നെ ടൂറിസം മേഖലയിൽ കുതിപ്പിൻ്റെ ആവശ്യമില്ല, ഓൾറെഡി കുതിപ്പാണ്. പക്ഷേ ഈ ഒരു റോഡ് നന്നാവുന്നതോട് കൂടിയിട്ട് ടൂറിസം മേഖലയ്ക്ക് കുറച്ചും കൂടി കുതിപ്പ് കൂടാൻ ചാൻസ് ഉണ്ട്. എന്താ അതൊക്കെ കാഴ്ചകൾ, ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, അത് ഏതാ ഷൂട്ട്. അപ്പോൾ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്തിട്ടൊരു ലൈക്ക് അടിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ ഇപ്പം ചെയ്യുക? ആ ഒരു രണ്ട് ലൈക്ക് അടിക്കാണ്ട് ഒരു ലൈക്ക് അടിച്ചാൽ മതി. അപ്പോൾ Alappuzha യുടെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ കുറഞ്ഞ ഭാഗം മാത്രമാണ്, അതായത് ഈ ഒരു എ സി റോഡിൻ്റെ ഭാഗത്തുള്ളത് മാത്രമാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ പിന്നെ ഈ ട്രാവലിംഗ് ബ്ലോഗ് അല്ലല്ലോ ചെയ്യണത്, ഇൻഫ്രാസ്ട്രക്ചറിൽ വരുന്ന മാറ്റങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ അത് മാത്രമാണ് നമ്മുടെ ഉദ്ദേശം. ആ മൂന്ന് വീട്ടിലേക്കും നടവഴി മാത്രമായിട്ടുള്ളത്, നട നടക്കാനുള്ള വഴി മാത്രമാണ് ഉള്ളത്. അപ്പോൾ വഞ്ചി, ആ വീട്ടിലൊക്കെ വഞ്ചി കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലും വാഹനം എന്ന പോലെ എല്ലാ വീട്ടിലും തോണി. അതാണ് Alappuzha യുടെ പ്രത്യേകത. ഈ നടവഴിയില്ലാത്ത സ്ഥലങ്ങൾ പോലെയുണ്ട്, വെറും വഞ്ചിയിലൂടെ മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അടുത്ത എലിവേറ്റഡ് ഹൈവേ നല്ല രീതിയിൽ വെള്ളത്തിൻ്റെ ഒഴുക്കുള്ള ഭാഗത്ത് മാത്രമാണ് എലിവേറ്റഡ് ഹൈവേ നിർമ്മിച്ചിട്ടുള്ളത്. നേരെയാണ് ഈ റോഡ് പോകുന്നത്. അതിനൊപ്പം തന്നെ വലതുവശം ചേർന്നിട്ട് നേരെ ഈ ഒരു വാട്ടർ ലെവൽ കണക്കാക്കിയിട്ട് രണ്ടും ഒരേപോലെ, ഒരു സൈഡിൽ തോട്, ഒരു സൈഡിൽ റോഡ്. ഇത് തോടന്നല്ലേ? അപ്പോൾ ഒരു സൈഡിൽ തോട്, ഒരു സൈഡിൽ റോഡ്. അപ്പോൾ ഈ ഒരു തോടുള്ളത് കൊണ്ടാണ് ഈ ഭാഗത്തൊക്കെ, അതുകൊണ്ടായിരിക്കും ചിലപ്പം പെട്ടെന്ന് വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് അധികം നല്ല രീതിയിൽ വെള്ളക്കെട്ടുകളില്ലാത്ത ഭാഗത്ത് നിലവിലുള്ള റോട്ടിൽ നിന്ന് ഒരു മീറ്ററോളം ഉയരത്തിൽ മണ്ണിട്ടുയർത്തിയിട്ടാണ് പുതിയ പാത വരുന്നത്. അഞ്ച് കിലോമീറ്ററിൽ ലൈൻ മാർക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ നേരം വൈകി, വൈകുന്നേരം ആറു മണി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് ക്ലിയർ കമ്മിയാകുന്നുണ്ട്. ഏതായാലും പുതുതായിട്ട് സ്ഥലം ഏറ്റെടുത്തിട്ട് പാത നിർമ്മിക്കാൻ പറ്റാത്ത ഈ സ്ഥലത്ത് വളരെ എളുപ്പത്തിൽ രണ്ട് വർഷം കൊണ്ട് ഈ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുണ്ട് ഊരാളുങ്കൽ കമ്പനി. അപ്പോൾ ഇതാണ് റോഡിൻ്റെ അവസ്ഥ കേട്ടോ. ചില സ്ഥലത്തൊക്കെ പാർക്കിങ്ങിന് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഒന്നര മീറ്റർ വീതിയിലുള്ള ഫുട്പാത്തുകളാണ് രണ്ട് സൈഡിലുമുള്ളത്. ചെറിയൊരു മഴ പെയ്യുമ്പോഴത്തേന് നല്ല രീതിയിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന സ്ഥലത്ത് റോഡുകളൊക്കെ ഈ ഒരു കോലത്തിലായിട്ടുണ്ട് സുഹൃത്തുക്കളെ. കുറച്ച് മാസം കൂടി കാത്തിരുന്ന് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ് ഇതിലൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം, പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട്. അപ്പോൾ ഇരുപത്തിനാല് കിലോമീറ്റർ നീളമുള്ള എ സി റോട്ടിൽ മൂന്ന് വലിയ പാലങ്ങളും പതിനാല് ചെറിയ പാലങ്ങളും മൂന്ന് ക്രോസ് വേകളുമുണ്ട്.
രണ്ട് വർഷം മുമ്പ് വരെ എന്തോരം ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് ഇതിലൂടെ ആളുകൾ സഞ്ചരിച്ചിരുന്നത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, എന്താ റോഡ്! ഇങ്ങനത്തെ റോഡല്ല നമുക്ക് മാണ്ടിയത്. അതും വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു പ്രശ്നമില്ല. ഇനി പ്രളയം വന്നാൽ പോലും ഇതിൽ വെള്ളം കയറൂല എന്നാണ് പറയുന്നത്. ഇനി കയറോ എന്താണെന്ന് അറിയില്ല. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ മാസത്തിലെടുത്ത വീഡിയോയും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെടുത്ത വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാറ്റങ്ങൾ നോക്കിയാണ്. കേരളം മാറട്ടെ, പുറത്തത്തെ ആൾക്കാരിങ്ങനെ പറയണം കേരളമേ അച്ഛ അച്ഛ റോഡ്, ബോത്ത് സുന്ദർ ജഗ ഹെ, സുന്ദർ റോഡ് ബി ഹെ. അപ്പോൾ ഏതായാലും ഈ ഒരു എ സി റോഡിൻ്റെ പണികൾ വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള റോഡിൻ്റെ പണി, അത് ഇത്രയും തിരക്കുള്ളൊരു ഭാഗത്ത് വളരെ എളുപ്പത്തിൽ തീർത്ത ഊരാളുങ്കൽ കമ്പനിക്കും ഊരാളുങ്കലിലെ പണിയെടുത്ത തൊഴിലാളികൾക്കും ഒരു നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വീഡിയോ ഞാനിവിടെ സമാപനം കുറിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ എനിക്കുള്ളൊരു നന്ദിയായിട്ട് ലൈക്ക് അടിച്ച് കണ്ട് പേക്കോളി. അതേപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഷെയറും ചെയ്താണ്ട് പേക്കോളി. അപ്പം അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കേരളത്തിൽ ഇതേപോലെ മനോഹരമായിട്ടുള്ള റോഡുകളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. മൂന്നാർ ഗ്യാപ്പ് റോഡ് നമ്മളെ ലിസ്റ്റിലുണ്ട്, ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം എ സി റോഡിനെ കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കോലത്തിൽ പറഞ്ഞു എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. മനോഹരമായിട്ടുള്ള കാഴ്ചകളും എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. തെറ്റുകുറ്റങ്ങൾ വന്നു പോയേക്കാം, തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം, എ സി റോഡിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye. Subscribe ചെയ്യാത്തവരൊക്കെ subscribe ചെയ്ത് കണ്ട് പേക്കോളി. പിന്നെ ഇതേപോലത്തെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ സുഹൃത്തിനെ കണ്ട് അയച്ചു കൊടുത്തേക്ക്, അവരറിയട്ടെ കേരളത്തിൽ ഇതേപോലത്തെ വികസനങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന്.